السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله ما بعد. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, റഹ്മത്തിന്റെ 10 ഇന്ന് മഗ്‌രിബോടുകൂടി നമ്മളോട് വിട പറയുകയാണ്. റമദാനിന്റെ ആദ്യത്തെ 10 റഹ്മത്തിന്റെ 10 എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സൃഷ്ടാവായ അള്ളാഹു വിശ്വാസിക്ക് പ്രത്യേകിച്ച് നൽകിയ വലിയ റഹ്മത്താണ് ramalan മാസം. വലിയ അനുഗ്രഹമാണ്. 11 മാസങ്ങൾ തന്റെ ദേഹേച്ഛയ്ക്ക് അടിമപ്പെട്ട മനുഷ്യൻ ചെയ്തു കൂട്ടിയ തെറ്റുകുറ്റങ്ങൾ വെടിഞ്ഞും പശ്ചാത്തപിച്ചും റബ്ബിന്റെ മഗ്ഫിറത്തും റഹ്മത്തുമൊക്കെ നേടിയെടുക്കുക എന്നുള്ളതാണ് പരിശുദ്ധമായ ramalan കൊണ്ട് നാം ഓരോരുത്തരും ലക്ഷ്യം വെക്കേണ്ടത്. അള്ളാഹുവിന്റെ റഹ്മത്ത് വളരെ വലുതാണ്. ഒരിക്കൽ ഒരു കൊച്ചുകുട്ടിയെ തോളിലെടുത്ത് നടന്നു വരുന്ന സ്ത്രീ കുട്ടി കരയുമ്പോൾ കരച്ചിൽ നിർത്താൻ വേണ്ടി ആ ഉമ്മ കുട്ടിയെ താലോലിച്ചും ആശ്വസിപ്പിക്കുന്നതും കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ വിളിച്ചു പറഞ്ഞു, ആ ഉമ്മ കുട്ടിയെ താലോലിക്കുന്ന കരുണ കണ്ടില്ലേ? അതിന് എത്രയോ എത്രയോ കൂടുതലാണ് അള്ളാഹുവിന് അവന്റെ അടിമകളോടുള്ള കാരുണ്യം. അള്ളാഹുവിന്റെ നിറഞ്ഞു നിൽക്കുന്ന റഹ്മത്ത് ചോദിച്ച് യഥേഷ്ടം വാങ്ങുവാൻ അള്ളാഹു നമുക്ക് വെച്ച് നൽകിയ ഒരു വലിയ ഒരു ഭാഗ്യമാണ്, അതല്ലെങ്കിൽ ഒരവസരമാണ് പരിശുദ്ധമായ റമദാനിന്റെ ആദ്യത്തെ റഹ്മത്തിന്റെ 10 എന്നുള്ളത്. അത് ഇന്ന് മഗ്‌രിബോടുകൂടി നമ്മളിൽ നിന്ന് വിട പറയുകയാണ്. അതിനു മുമ്പായി നമ്മൾ അള്ളാഹുവിനോട് കാരുണ്യത്തെ, റഹ്മത്തിനെ നിരന്തരം ചോദിച്ച് കിട്ടുന്ന ശേഷിക്കുന്ന മണിക്കൂറുകളിൽ നിരന്തരം ചോദിച്ച് ആ റഹ്മത്ത് നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റഹീമീൻ, അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റഹീമീൻ, അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റഹീമീൻ. കരുണ നൽകുവാൻ അള്ളാഹുവിന്റെ അടുത്ത് ഒരുപാടുണ്ട് ചോദിക്കാൻ. ഒത്തിരി സമയം നമുക്കുണ്ട്. ഈ ശേഷിക്കുന്ന സമയങ്ങൾ, ഈ സമയങ്ങൾ അള്ളാഹുവിനോട് കരുണ ചോദിക്കുക. നമ്മളിലേക്ക് കടന്നു വരുന്ന മഗ്ഫിറത്തിന്റെ 10, ആ പാപമോചനങ്ങൾ, നമ്മൾ ചെയ്ത പാപങ്ങൾ ഏറ്റുപറഞ്ഞ് തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങാനുള്ള ദിനരാത്രങ്ങളിലാണ് ഇനി നമ്മളിലേക്ക് കടന്നു വരുന്നത്. ആ മഗ്ഫിറത്തിന്റെ 10 നമ്മൾ പ്രയോജനപ്പെടുത്തുക. അള്ളാഹു നമ്മുടെ നോമ്പുകളും അതുപോലെ നമസ്കാരങ്ങളും മുഴുവൻ സദക്കകളും സൽക്കർമ്മങ്ങളും അമലുകളും അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ramalan കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി ramalan അനുകൂലമായി സാക്ഷി നിൽക്കുന്ന യഥാർത്ഥ വിജയിയുടെ കൂട്ടത്തിലും അള്ളാഹു നമ്മെയും നമ്മളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.